Sherly Classes ഹിന്ദിയിലേക്ക് സ്വാഗതം. മക്കളെ, നമുക്ക് ടെൻസ് പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിലെ ഫ്യൂച്ചർ ടെൻസ് പഠിച്ചു. ഇന്ന് നമുക്ക് ഭൂതകാൽ പഠിക്കാം, അതായത് പാസ്റ്റ് ടെൻസ് പഠിക്കാം. ഭൂതകാൽ എത്ര വിധമാണ്? ആറ്. എത്ര വിധമാണ്? ആറ് വിധമാണ്. ഏതൊക്കെയാണെന്ന് നോക്കിയേ. സാമാന്യ ഭൂതകാൽ, സന്ദിഗ്ധ ഭൂതകാൽ, ആസന്ന ഭൂതകാൽ, പൂർണ്ണ ഭൂതകാൽ, അപൂർണ്ണ ഭൂതകാൽ, ഹേതു ഹേതുമത് ഭൂതകാൽ. ഇങ്ങനെ ആറായിട്ടാണ് ഭൂതകാലിനെ തരംതിരിച്ചിട്ടുള്ളത്. നമുക്ക് ഈ സെക്കൻഡ് ടൈം എക്സാമിന് മൂന്നെണ്ണം പഠിക്കാം. സാമാന്യ ഭൂതകാൽ, ആസന്ന ഭൂതകാൽ, അപൂർണ്ണ ഭൂതകാൽ, അത് മൂന്നെണ്ണം നമുക്ക് പഠിക്കാം. നോക്കിയേ, അതിലേതെങ്കിലും ആയിരിക്കും എക്സാം ചോദിക്കാൻ കൊള്ളാമെന്ന് കേട്ടോ. നോക്കിയേ, ഒന്ന് നമുക്ക് നോക്കിയേ, ഒന്നാമത് സാമാന്യ ഭൂതകാലം നോക്കാം. അതെങ്ങനെയാണ് കിട്ടുന്നത്, സാമാന്യ ഭൂതകാല ക്രിയാരൂപം എങ്ങനെ കിട്ടുന്നു എന്ന് നോക്കാം. നോക്കിയേ, സ്വരങ്ങളുടെ കൂടെ യായും വ്യഞ്ജന്റെ കൂടെ ആയും ചേർക്കുമ്പോഴാണ് സാമാന്യ ഭൂതകാല ക്രിയ കിട്ടുന്നത്. സ്വരങ്ങളുടെ കൂടെ യാ, അതായത് ഖ ഖായ, ഗ ഗായ, രോ രോയ, ധോ ധോയ, അങ്ങനെ. വ്യഞ്ജനങ്ങളുടെ ആ വരുമ്പോൾ നോക്കിയേ, പട് പഠ, ദേഖ് ദേഖ, ലിഖ് ലിഖ, ചൽ ചല, അങ്ങനെ വേണം എഴുതാൻ. ഇനി നോക്കിയേ, വേറെ നോക്കിയേ, അല്ലെങ്കിൽ ഇതൂടെ മനസ്സിലാക്കി വെക്കുക. അകാരാന്ത ക്രിയാധാതുക്കളുടെ അന്ത്യത്തിലെ, അതായത് അകാരാന്ത ധാതുവും കെ അന്ത് മേ ലിംഗ് ആർ വചൻ കെ അനുസാർ ആ എ ഇ ഇ ലഗാനെ സെ സാമാന്യ ഭൂതകാൽ ക്രിയ ബനാത്തി ഹെ. അതായത് അകാരാന്ത ക്രിയാധാതുക്കളുടെ അവസാനം എന്ത് ചെയ്യണം? ലിംഗ, കർത്താവിന്റെ ലിംഗവചനം അനുസരിച്ച് ആ, എ, ഇ, ഇ എന്നിവ ചേർക്കുമ്പോൾ സാമാന്യ ഭൂതകാല ക്രിയ കിട്ടുന്നു. അത് ഒരു നിയമമാണ്. അടുത്ത് നോക്കിയേ, അകാരാന്ത് കോ छोड़कर അന്യ ക്രിയാധാതുവോं के या ए ഇ ഈ ലഗാനെ സെ സാമാന്യ ഭൂതകാൽ ക്രിയ ബനാതി ഹെ. അകാരാന്തം കളഞ്ഞിട്ടുള്ള ക്രിയാധാതുക്കളുടെ കൂടെ യാ, എ, ഇ, ഈ എന്നിവ ചേർക്കുമ്പോഴും സാമാന്യ ഭൂതകാല ക്രിയ കിട്ടുന്നു. അതാണ് സ്വരത്തിന്റെ കൂടെ യാ, വ്യഞ്ജന്റെ കൂടെ ആ ചേർക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ വേണം എഴുതാൻ കേട്ടോ. ഇനി നോക്കിയേ, മറ്റ് എല്ലാ ടെൻസുകൾക്കും ക്രിയയ്ക്ക് ആറ് രൂപമാണ്. പക്ഷേ ഇവിടെ നാല് രൂപം മാത്രമേ ഉള്ളൂ. അതാണ് ആ, എ, ഇ, ഇ എന്നും യാ, എ, ഇ, ഇ എന്നും ഉള്ള നാല് രൂപങ്ങൾ. നോക്കിയേ, കർത്താവിന്റെ ലിംഗവചനം അനുസരിച്ച് വേണം ക്രിയാധാതുവിന്റെ കൂടെ ഈ രൂപങ്ങൾ ചേർക്കേണ്ടത്. നോക്കി, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇങ്ങനെ എഴുതിയിട്ടേക്കുന്നത് കേട്ടോ. ആ, എ, ഇ, ഇ എന്ന നമുക്കറിയാം. കർത്താവ് പുല്ലിംഗ ഏകവചനം, അത് പുല്ലിംഗ ഏകവചനം ഫസ്റ്റ്, അത് കൊടുക്കുമ്പോൾ ആ എന്നും, കർത്താവ് പുല്ലിംഗ ബഹുവചനമാണെങ്കിൽ എന്താ എ എന്നും, കർത്താവ് സ്ത്രീലിംഗ ഏകവചനമാണെങ്കിൽ ഇ എന്നും, കർത്താവ് സ്ത്രീലിംഗ ബഹുവചനത്തിൽ ഇ എന്നും ചേർക്കണം.
ഇതാണ് ആ, എ, ഇ, ഈ എന്നിവ എങ്ങനെയാണ് ചേർക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചു. ഇനി നോക്കിയേ, കർത്താവ് മെയിം എന്ന് വരും. എന്ന് വെച്ചാൽ അർത്ഥം ഞാൻ. അത് സ്ത്രീലിംഗത്തിലും പുല്ലിംഗത്തിലും ഉപയോഗിക്കാം മേ, അല്ലേ? അതുകൊണ്ട് അങ്ങനെ വരുമ്പോഴേ എന്ത് ചെയ്യണം നോക്കിയേ, ആ എന്നോ ഈ എന്നോ ചേർക്കണം. ക്രിയയുടെ കൂടെ എങ്ങനെ ചേർക്കണം? കർത്താവിൻ്റെ ലിംഗം അനുസരിച്ച് ആ എന്നോ ഈ എന്നോ ചേർക്കണം. ഇനി അടുത്ത തും എന്ന് വെച്ചാൽ നിങ്ങൾ. അത് തും വരുമ്പോൾ, കർത്താവായി വരുമ്പോൾ ക്രിയയുടെ കൂടെ എ എന്ന് ചേർക്കണം. അതാണ് അതിൻ്റെ നിയമം കേട്ടോ. ക്രിയയുടെ കൂടെ എ എന്ന് ചേർക്കുക തും വരുമ്പോഴേ. ഇനി അടുത്ത് നോക്കിയാൽ യായുടെ രൂപമാണെങ്കിൽ പുല്ലിംഗ ഏകവചൻ യാ എന്നും കർത്താവ് പുല്ലിംഗ ബഹുവചനത്തിൽ ക്രിയയുടെ കൂടെ എ എന്നും കർത്താവ് സ്ത്രീലിംഗ ഏകവചനത്തിൽ ക്രിയയുടെ കൂടെ ഈ ഈ എന്നും കർത്താവ് സ്ത്രീലിംഗ ബഹുവചനത്തിൽ ക്രിയയുടെ കൂടെ ഈ എന്നും കൊടുക്കണം, കുത്തൂടെ കൊടുക്കണം. അങ്ങനെ വേണം അതിൻ്റെ നിയമം എഴുതാൻ. നോക്കിയേ, അവിടെയും മെയിൻ കർത്താവായി വരുമ്പോൾ യാ എന്നോ ഈ എന്നോ ചേർക്കണം. തും കർത്താവാകുമ്പോൾ എന്ത് ചെയ്യണം? എ എന്ന് ചേർക്കുക. ഇതാണ് അതിൻ്റെ നിയമം കേട്ടോ. ഇത് വെച്ച് വേണം സാമാന്യ ഭൂതകാല ക്രിയ ബനാത്തി ഹേ എന്ന് വെച്ചാൽ നിർമ്മിക്കുന്നത്. ഇനി അടുത്ത് നോക്കിയേ, വേറെ ഒരു നിയമം കൂടിയുണ്ട്. എന്താ നോക്കിയേ, സാമാന്യ ഭൂതകാൽമേ ജാ കാ രൂപേ ഗയാ കെ രൂപമേ ബദൽത്തി ഹേ. സാമാന്യ ഭൂതകാലത്തിൽ ജായുടെ രൂപം ഗയായുടെ രൂപമായി മാറും. അതാ നോക്കിയേ, ജാ വന്നാൽ ഗയാ, ഗയേ, ഗയി, ഗയിം എന്നാക്കി കൊടുക്കണം കേട്ടോ. ജായുടെ രൂപം വന്നാൽ ഗയ എന്ന് പ്രത്യേകം ഓർത്ത് വെച്ചേക്കുക, അങ്ങനെയാക്കി കൊടുക്കണം. നോക്കിയേ, എക്സാമ്പിൾ നോക്കിയേ, അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവേ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, വഹ പാടെ പട്ട് എന്ന് വരുമ്പോൾ വഹ പാട്ട് പടാ. വഹ പുല്ലിംഗ ഏകവചൻ, വേ എന്നുള്ള പുല്ലിംഗ ബഹുവചൻ വേ. വേ വരുമ്പോൾ പാട്ട് പട എന്നുള്ളത് പടേന്നാകും, അതാ എ. ഇനി ലഡ്കി വരുമ്പോൾ സ്ത്രീലിംഗ ഏകവചനാണ് പാട്ട് പടി. ലഡ്കിയാം വരുമ്പോൾ സ്ത്രീലിംഗ ബഹുവചൻ പാട്ട് പടിയും കുത്തൂടെ കണ്ടോ. അങ്ങനെ പട, പടേ, പടി, പടി, അതാ ആ, എ, ഇ, ഈ. അടുത്ത നോക്കിയേ, മെയിൻ കർത്താവായി വരുമ്പോൾ എന്തൊക്കെയാ? പാട്ട് പട അല്ലേ പടി, അതാ ആ ഓർ ഇ. അടുത്ത തും വരുമ്പോൾ തും പാട്ട് പടേ എ, അതാ ആ, എ, ഇ, ഈ. മെയിൻ വരുമ്പോൾ എന്താ? ആ എന്നോ ഈ എന്നോ, തും വരുമ്പോൾ എ, അതാണ് എഴുതിയിരിക്കുന്നത് എ. ഇനി അടുത്ത് നോക്കിയേ, സ്വരത്തിൻ്റെ കൂടെ അത് വ്യഞ്ജനമാണ്, അതിൻ്റെ ഒരു എക്സാമ്പിളാണ് തന്നേക്കുന്നത്. ഇനി നോക്കിയേ, സ്വരത്തിൻ്റെ വഹ് ഡാബെ മേം ഖാന ഖായ, ഖാ വരുമ്പം ഖായ. വഹ പുല്ലിംഗ ഏകവചൻ, അതുകൊണ്ട് ഖായ. ഹം നോക്കിയേ, ബഹുവചനായി ഹം ഡാബെ മേം ഖാന ഖായേ എ. അടുത്ത നോക്കിയേ, ബേട്ടി ഡാബെ മേം ഖാന കായി, ബേട്ടിയാം ഡാബെ മേം ഖാന കായീം. കണ്ടോ, യാ, എ, ഇ, ഈ. ഇനി നോക്കിയേ, മെയിൻ വരുമ്പോൾ മെയിം ഡാബെ മേം ഖാന കായ അല്ലേ കായി. കണ്ടോ, എന്താണെന്ന് നോക്കിയേ, ഖാന ഖായ അല്ലെങ്കിൽ ഖായി. തും വരുമ്പോഴേ ഡാബെ മേം ഖാന ഖായി. ഇങ്ങനെയാണ് എഴുതേണ്ടത് കേട്ടോ.
ഈ നിയമം അനുസരിച്ച് വേണം എഴുതാൻ. ഇനി എടുത്ത് നോക്കിയേ, മെയിൻ നോക്കി ഓർത്ത് വെച്ചേക്കണം കേട്ടോ. മെയിൻ ഡാബെ മേം ഖാന ഖായ അല്ലെ ഖായി, കുത്ത് വേണ്ട കേട്ടോ. നോക്കിയേ അടുത്തത് വഹ്. നോക്കിയേ, വഹ് കാൺപൂർ ജാത്താ ഹെ എന്ന് സാമാന്യ ഭൂതകാലത്തിലേക്ക് അതിനെ മാറ്റണം. നമ്മൾ എഴുതിയിരിക്കുന്ന ടെൻസ് സാമാന്യ വർത്തമാനകാലമാണ്. അതിനെ ഭൂതകാലത്തിലേക്ക് ബദൽ എന്ന് വെച്ചാൽ മാറ്റുക. ബദൽ കർ ലിഖേ എന്ന ക്വസ്റ്റ്യൻ. സാമാന്യ ഭൂതകാൽ മേ ബദൽ കർ ലിഖേ. തന്നിരിക്കുന്ന സെൻറ്റൻസിനെ സാമാന്യ ഭൂതകാലത്തിലേക്ക് മാറ്റി കൊടുക്കുക. നോക്കി എങ്ങനെ എഴുതാം? വഹ് കാൺപൂർ ജാത്ത എന്നുള്ള ജായാണ് ക്രിയ. അപ്പോൾ എന്താകും? ഗയ. വഹ് കാൺപൂർ ഗയ. വേ വരുമ്പം വേ കാൺപൂർ ഗയേ. ലഡ്കി കാൺപൂർ ഗയി. ലഡ്കിയാം കാൺപൂർ ഗയീം. മെയിൻ വരുമ്പം മെയിൻ കാൺപൂർ ഗയ അല്ലെ ഗയി. തും കാൺപൂർ ഗയേ എന്നെഴുതി കൊടുക്കുക. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. സാമാന്യ ഭൂതകാൽ നല്ലതുപോലെ പഠിക്കണം കേട്ടോ. അത് പഠിച്ചെങ്കിൽ മാത്രമേ ബാക്കി നോക്കി ആസന്നം, സന്ദിഗ്ധം, പൂർണ്ണ, ഇത് നാലെണ്ണം സാമാന്യ ഭൂതകാലിനോട് ബന്ധപ്പെട്ടാണ് എഴുതേണ്ടത്. അതുകൊണ്ട് ഇത് നല്ലപോലെ പഠിക്കണം കേട്ടോ. രണ്ടാമത്തെ കാലം നോക്കിയേ, ആസന്ന ഭൂതകാലാണ്. നോക്കി എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന്. സാമാന്യ ഭൂതകാൽ കെ സാത്ത് ഹേ ഹൈം ഹും ഹോ ജോഡിനെ സെ ആസന്ന ഭൂതകാൽ ബനാത്ത ഹേ. അതായത് സാമാന്യ ഭൂതകാല ക്രിയാരൂപത്തോടൊപ്പം ഹേയുടെ വിവിധ രൂപങ്ങളാണ് ചേർക്കേണ്ടത്. ഏതൊക്കെയാ നോക്കിയേ ഹേയുടെ രൂപങ്ങൾ? ഹേ, ഹൈം, ഹും, ഹോ. ഇതാണ് ഹേയുടെ വിവിധ രൂപങ്ങൾ. അങ്ങനെ സാമാന്യ തന്നിരിക്കുന്ന ക്രിയയെ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? സാമാന്യ ഭൂതകാലത്തിലേക്ക് മാറ്റണം. മാറ്റിയതിന് ശേഷം വേണം ഹേയുടെ രൂപങ്ങൾ ചേർക്കാൻ. ഹേ, ഹൈം, ഹും, ഹോ എന്ന് വേണം ചേർക്കാൻ. അത് നോക്കി എവിടെയൊക്കെ ചേർക്കാൻ നോക്കിയേ. കർത്താവ് സ്ത്രീലിംഗ ഏകവചനം, പുല്ലിംഗ ഏകവചനത്തിൽ ഹേ എന്നും, കർത്താവ് സ്ത്രീലിംഗ ബഹുവചനം, പുല്ലിംഗ ബഹുവചനമാണെങ്കിൽ ഹൈമെന്നും, മെയിം വരുമ്പോൾ ഹുമ്മെന്നും, തും വരുമ്പോൾ ഹോ എന്നും ചേർക്കണം. അതാണ് ഹേ, ഹൈം, ഹും. ഹൈം ഓർക്കണം, ബഹുവചനങ്ങളിലാണ് കുത്തു കൊടുക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് അത് ഓർത്ത് വെച്ചിരുന്നാൽ മതി. തന്നിരിക്കുന്ന ക്രിയയെ നമുക്ക് എന്ത് ചെയ്യണം? സാമാന്യ ഭൂതകാലത്തിലേക്ക് മാറ്റിയിട്ട് കർത്താവിനെ നോക്കി വേണം ഹേ, ഹായ്, ഹും നോക്കി എഴുതാൻ കേട്ടോ. നോക്കിയേ, എക്സാമ്പിൾ നോക്കിയേ. വഹ പാട്ട് പട് എന്ന ക്വസ്റ്റ്യൻ വരുമ്പോഴേ നമുക്ക് ആദ്യം നോക്കിയേ ക്വസ്റ്റ്യൻ വഹ പാട്ട് പടെന്നായിരിക്കും തരുന്നത്. അപ്പോൾ ആൻസർ എങ്ങനെ എഴുതണം? വഹ പാട് പട. ആദ്യം സാമാന്യ ഭൂതകാലമാക്കി പട, അതിനുശേഷം ഹേ, വഹ വന്നതുകൊണ്ട് ഹേ, വഹ പാട്ട് പടാ ഹേ. ഇനി വേ വന്നപ്പോഴേ വേ പാട്ട് എന്ത് ചെയ്തു? പടേ ഹയം. ലഡ്കി പാട്ട് പടി ഹേ, ലഡ്കിയാം പാട് പടിയും ഹയം. മേം പാട്ട് പടാ ഹും അല്ലെ പടി ഹും. തും പാട്ട് പടേ ഹോ. അങ്ങനെ എഴുതി കൊടുക്കുക കേട്ടോ. ആ സെൻറ്റൻസിന് സാമാന്യ ഭൂതകാലം ഇവിടെ ഒരു എക്സാമ്പിൾ തന്നിരുന്നു. അത് തന്നെയാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ആ ഒരു സെൻറ്റൻസ് തന്നെ തന്നത് കേട്ടോ.
നോക്കി അടുത്തത്, വഹ് കാൺപൂറെ ഗയാ ഹേ. കണ്ടോ? ഗയാ ഹേ, വേ കാൺപൂർ ഗയേ ഹയം. ഇനി അടുത്ത് നോക്കിയേ, ലഡ്കി കാൺപൂർ ഗയി ഹേ, ലഡ്കിയാം കാൺപൂർ ഗയി ഹയം. ആ ഗയിം ഹയം കണ്ടോ എഴുതുന്നേ, കുത്ത് രണ്ടിടത്തുമേ. മെയിം കാൺപൂർ ഗയാ ഹും, പിന്നെന്തുവാ? അല്ലെങ്കിൽ ഗയി ഹും, തും കാൺപൂരെ ഗയേ ഹോ. അങ്ങനെ വേണം എഴുതാൻ. മനസ്സിലായി കാണുമല്ലോ. അത് ആസന്ന ഭൂതകാൽ ഒരെണ്ണം കൂടെ നമുക്കുണ്ട്, അതും കൂടെ നോക്കാം. അങ്ങ് പാസ്റ്റ് ടെൻസ് അത്രയും പഠിച്ചാൽ മതിയാവും. നെക്സ്റ്റ് അപൂർണ്ണ ഭൂതകാലാണ്, അതുകൂടെ നോക്കുക. അപൂർണ്ണ ഭൂതകാലെ തന്നിരിക്കുന്ന ക്രിയ സാമാന്യ ഭൂതകാലമാക്കണ്ട കേട്ടോ, അല്ലാത്ത നിയമമാണ്, കേട്ടിരിക്കണം. കർത്താ കെ ലിംഗ വചൻ കെ അനുസാർ ക്രിയ കെ രൂപ, അതായത് കർത്താവിന്റെ ലിംഗവചനത്തിന്റെ അടിസ്ഥാനത്തിൽ, ലിംഗവചനം പഠിപ്പിച്ചതാണ് ഫസ്റ്റ് അതിലുണ്ട്, ഫ്യൂച്ചർ ടെൻസിൽ പഠിപ്പിച്ചിട്ടുണ്ട്, നോക്കണമേ. കർത്താവിന്റെ ലിംഗവചനത്തിന്റെ അനുസാർ എന്ന് വെച്ചാൽ അടിസ്ഥാനത്തിൽ ക്രിയ കെ സാത്തെ ക്രിയയുടെ കൂടെ ഥാ ഥ തേ ഥേ തി ഥി ധീം ധീം എന്നോ രഹാ ഥാ രഹേ ഥേ രഹി ധീ രഹി ധീം എന്നോ ജോഡിനേസേ അങ്ങനെ ആക്കുന്നത് കൊണ്ട് അപൂർണ്ണ ഭൂതകാലം കിട്ടുന്നു. കർത്താവിന്റെ ലിംഗവചനം അനുസരിച്ച് ക്രിയയുടെ കൂടെ ഒന്നുകിൽ ധാധായുടെ രൂപങ്ങളോ അല്ലെങ്കിൽ രഹാധായുടെ രൂപങ്ങളോ ചേർക്കണം. ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോഴേ രഹാധായുടെ ആണെങ്കിൽ അതനുസരിച്ച് എഴുതുക, ധാധായുടെ ആണെങ്കിൽ അതനുസരിച്ച് എഴുതുക. രണ്ട് രൂപങ്ങളും ഒരുപോലെ നോക്കി വേണം എഴുതാൻ, എങ്ങനെയാണെന്ന് വെച്ചാൽ. നോക്കിയേ, എക്സാമ്പിൾ ഞാൻ തന്നിട്ടുണ്ട്, നോക്കിയേ. വഹ പാടെ പട്ട, കണ്ടോ? പട ആ ഒരു സെന്റൻസ് തന്നെയാണ് വന്നേക്കുന്നത്, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി അങ്ങനെ തന്നിരിക്കുന്നത് കേട്ടോ. വഹ പാടെ, മറ്റേ പടാന്നായിരുന്നു, ഇവിടെ പട്ടാ ഥ, കണ്ടോ? വഹ പാടെ പട്ടാ ഥ. വേ വന്നപ്പോഴേ വേ പാട് പട്ടേ ഥേ, ലഡ്കി പാട് പട്ടി ഥി, ലഡ്കിയാം പാട് പട്ടി ഥീം. അടുത്ത നോക്കിയേ, മെയിൻ പാട് പട്ടാ ഥ, തും പാട് പട്ടേ ഥേ. അങ്ങനെ വേണം ഥ ഥേ തി ധീം, കണ്ടോ? അങ്ങനെ വേണം എഴുതാൻ. ഇനി അടുത്ത് നോക്കിയേ, അടുത്ത വേറെ ഒന്നുകൂടെ നോക്കിയേ. വഹ പാടെ പട്ട് രഹായുടെ രൂപം കൂടി തന്നിട്ടുണ്ട്. ഇത് ധാതായുടെ നമ്മൾ എഴുതിയിരിക്കുന്ന രണ്ടാമത്തെ നോക്കിയേ, ആ സെന്റൻസ് തന്നെ രഹാധായുടെ നോക്കുമ്പോഴേ വഹ പാടെ പട്ട് രഹാ ഥാ, കണ്ടോ? ഥാ ഥാ പട്ടാ ഥാ എന്നുള്ളത് പട്ട് രഹാ ഥാ. ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഏതാണെന്ന് വെച്ചാൽ അത് എഴുതാവൂ കേട്ടോ. രണ്ടാമത് നോക്കിയേ, വേ പാട്ട് പട്ട് രഹേ ഥേ, ലഡ്കി പാട് പട്ട് രഹി ഥി, ലഡ്കിയാം പാട് പട്ട് രഹി ഥീം, മെയിം പാട്ട് പട് രഹാ ഥാ, തും പാട്ട് പട് രഹേ ഥേ. ഇങ്ങനെ വേണം എഴുതാൻ കേട്ടോ. രഹ മെയ് വരുമ്പോൾ രഹ ഥ എന്നോ രഹി ധി എന്നോ എഴുതാം. രണ്ട് ഏതെഴുതിയാലും ശരിയാകും. ഇതാണ് സാമാന്യ ഭൂതകാലം, ആസന്ന ഭൂതകാലം, പിന്നെ ഇതാ അപൂർണ ഭൂതകാലം.
മൂന്നെണ്ണം നമ്മൾ പഠിച്ചു. നല്ലതുപോലെ പാസ്റ്റ് ടെൻസ് പഠിച്ച് വെക്കുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ലഘ് യോജകൊക്കെ തരും. നോക്കിയിരിക്കണം കേട്ടോ. നോക്കിയിരുന്ന് പഠിക്കുക, ഇതൊക്കെ പഠിക്കുക. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.